Akshaya Pondicherry, Dalan, Haryana.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. ഏവർക്കും ആസാദി മീഡിയയുടെ പുതുവത്സരാശംസകൾ. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
പ്രേക്ഷകർക്ക് ആസാദി ന്യൂസിന്റെ പുതുവത്സര ആശംസകൾ. ലോകത്ത് പുതുവർഷം പിറന്നു. ആദ്യം വരവേറ്റ് കിരിബാത്തി ദ്വീപ്. ഇ.പി ജയരാജന്റെ ആത്മകഥ വിവാദം, ഡിസി ബുക്സിനെതിരെ കേസെടുത്തു. എംടിക്ക് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ ആദരം. പ്രധാന വേദിയുടെ പേര് എം.ടി. നിള. ഉമാ തോമസ് എംഎൽഎയുടെ ആരോഗ്യസ്ഥിതിയിൽ ആശാവഹമായ പുരോഗതി. മാലിന്യമുക്ത നവകേരളം. ജനുവരി 1 മുതൽ 7 വരെയുള്ള ഒരാഴ്ച വലിച്ചെറിയൽ വിരുദ്ധ വാരാചരണം. ദേശീയ സീനിയർ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പിന് കണ്ണൂരിൽ തുടക്കമായി. കുട്ടികളുടെ ചെലവിൽ അധ്യാപകരും പിടിഎ അംഗങ്ങളും പഠനയാത്ര നടത്തേണ്ട, സർക്കുലർ പുറത്തിറങ്ങി. മൈസൂർ ഇൻഫോസിസിനുള്ളിൽ പുലി. കുടുംബശ്രീ പ്രവർത്തകർക്ക് സർക്കാരിന്റെ പുതുവത്സര സമ്മാനം. ബ്ലോക്ക് കോർഡിനേറ്റർമാരുടെ വേതനം 5000 രൂപ വർദ്ധിപ്പിച്ചു.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ലോകത്ത് പുതുവർഷം പിറന്നു. ആദ്യം പുതുവർഷം വരവേറ്റത് കിരിബാത്തി ദ്വീപിൽ. പസഫിക് സമുദ്രത്തിലെ ദ്വീപ് രാഷ്ട്രമായ റിപ്പബ്ലിക് ഓഫ് കിരിബാസിലെ ക്രിസ്മസ് ഐലൻഡിലാണ് ആദ്യം പുതുവർഷം പിറന്നത്. തൊട്ടുപിറകെ ന്യൂസിലാൻഡിലും പുതുവർഷമെത്തി. പുതുവത്സരം അവസാനമെത്തുക നാളെ ഇന്ത്യൻ സമയം 5:30-ക്ക് അമേരിക്കയിലെ ബേക്കർ ഐലൻഡിലാണ്. പസഫിക് സമുദ്രത്തിലെ ദ്വീപ് രാഷ്ട്രമായ റിപ്പബ്ലിക് ഓഫ് കിരിബാസിലെ ക്രിസ്തുമസ് ഐലൻഡിലാണ് 2025-ന്റെ ആദ്യ പുതുവർഷം എത്തിയത്. ഇന്ത്യൻ സമയം ഇന്ന് ഉച്ചതിരിഞ്ഞ് 3:30-ക്കാണ് പുതുവത്സരം പിറന്നത്. ഇന്ത്യൻ സമയം ഇന്ന് വൈകിട്ട് 5:30-യോടെ ഫിജിയിലും റഷ്യയുടെ ചില പ്രദേശങ്ങളിലും 6:30-യോടെ ഓസ്ട്രേലിയയിലെ മെൽബണിലും സിഡ്നിയിലും കാൻബറയിലും 7:30-യോടെ ക്യൂൻസ്ലൻഡിലും 8:30-യോടെ ജപ്പാനിലെ ടോക്കിയോയിലും ദക്ഷിണ കൊറിയയിലെ സോളിലും വടക്കൻ കൊറിയയിലെ പോങ്യാങ്ങിലും 2025-ന് തുടക്കമായി. രാജ്യത്തെ ആദ്യ കണ്ണാടിപ്പാലം തുറന്നു. കടൽ കാഴ്ച ആസ്വദിക്കാം. കന്യാകുമാരി വിവേകാനന്ദ പാറയ്ക്കും തിരുവള്ളുവർ പ്രതിമയ്ക്കും മധ്യേ രാജ്യത്തെ ആദ്യ കണ്ണാടി പാലം ഉയർന്നു. ത്രിവേണി സംഗമഭൂമിയിൽ തിങ്കളാഴ്ച തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ പാലം നാടിന് സമർപ്പിക്കും. സുതാര്യമായ ഗ്ലാസ് പ്രതലം ഉൾക്കൊള്ളുന്ന പാലം അതുല്യമായ ദൃശ്യാനുഭവം നൽകുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കടലിന്റെ അതിമനോഹരമായ കാഴ്ച സന്ദർശകർക്ക് പാലത്തിൽ നിന്നും കിട്ടും. തിരുക്കുറളിന്റെ രചയിതാവ് തിരുവള്ളുവർക്ക് ആദരം അർപ്പിച്ചുകൊണ്ട് 37 കോടി രൂപ ചെലവിലാണ് തമിഴ്നാട് സർക്കാർ പാലം നിർമ്മിച്ചത്. 77 മീറ്റർ ദൂരമാണ് പാലത്തിനുള്ളത്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട സാഹിത്യകാരൻ എം.ടി. വാസുദേവൻ നായർക്ക് കലോത്സവ വേദിയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ആദരം.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പ്രധാന വേദിയുടെ പേര് MT Nila എന്നാക്കി പുനർനാമകരണം ചെയ്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ് മാറ്റം. കലോത്സവ വേദികൾക്ക് നദികളുടെ പേരിടാൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. അറിയാത്ത അത്ഭുതങ്ങളെ ഗർഭത്തിൽ വഹിക്കുന്ന മഹാസമുദ്രങ്ങളെക്കാൾ അറിയുന്ന എൻ്റെ നിള നദിയാണെനിക്കിഷ്ടം എന്ന MTയുടെ ഏറ്റവും പ്രശസ്തമായ ഉദ്ധരണിയും മുഖ്യവേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിൽ ആലേഖനം ചെയ്യുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ഉമാ തോമസ് MLAയുടെ ആരോഗ്യസ്ഥിതിയിൽ ആശാവഹമായ പുരോഗതി. മകന്റെയും ഡോക്ടർമാരുടെയും നിർദ്ദേശങ്ങളോട് MLA പ്രതികരിച്ചു. തലയുടെയും നട്ടെല്ലിന്റെയും പരിക്കിലും പുരോഗതി. രാവിലെ കണ്ണു തുറന്ന് ഉമാ തോമസ് MLA മകളെ തിരിച്ചറിയുകയും പ്രതികരിക്കുകയും ചെയ്തു. എന്നാൽ വെന്റിലേറ്ററിൽ കഴിയുന്ന MLA അപകടനില തരണം ചെയ്തു എന്ന് പറയാൻ കഴിയില്ലെന്നും ന്യൂമോണിയ ഉണ്ടാകാനുള്ള സാധ്യത വെല്ലുവിളിയായി മുന്നിൽ ഉണ്ടെന്നും ഡോക്ടർമാർ വ്യക്തമാക്കി. കണ്ണു തുറക്കാനും കൈകാലുകൾ അനക്കാനും പറഞ്ഞപ്പോൾ അമ്മ അതിനോട് പ്രതികരിച്ചുവെന്ന് മകൻ വിഷ്ണു പറഞ്ഞു. അതേസമയം അപകടത്തിൽ കൂടുതൽ പേരുടെ മൊഴിയെടുക്കും. സ്റ്റേഡിയത്തിൽ പരിപാടി നടത്തിയത് അനുമതിയില്ലാതെ എന്ന് കൊച്ചി കോർപ്പറേഷൻ വെളിപ്പെടുത്തി. കല്ലൂർ സ്റ്റേഡിയത്തിൽ വൻ സുരക്ഷാ വീഴ്ച ഉണ്ടായെന്ന് സംയുക്ത പരിശോധന റിപ്പോർട്ട്. സ്റ്റേജ് നിർമ്മിച്ചത് അപകടകരമായെന്നും അധികമായ നിർമ്മിച്ച ഭാഗത്തിന് വേണ്ട ഉറപ്പുണ്ടായിരുന്നില്ലെന്നും പോലീസ്, ഫയർഫോഴ്സും പൊതുമരാമത്ത് വിഭാഗങ്ങളും തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. സംഭവത്തിൽ നടൻ സിജോയ് വർഗീസിന്റെയും ദിവ്യ ഉണ്ണിയുടെയും അടക്കമുള്ളവരുടെ മൊഴിയെടുക്കും. മാലിന്യമുക്ത നവകേരളത്തിന്റെ നിർണായക ഘട്ടത്തിലേക്ക് നാളെ കടക്കുകയാണ് എന്ന് മന്ത്രി MB Rajesh. നല്ല പ്രതികരണമാണ് ലഭിക്കുന്നത്. പൊതുസമൂഹം ഒറ്റക്കെട്ടായി ഏറ്റെടുത്ത ക്യാമ്പയിൻ 1 മുതൽ 7 വരെയുള്ള ഒരാഴ്ച വലിച്ചെറിയൽ വിരുദ്ധ വാരാചരണം ആണെന്നും മന്ത്രി പറഞ്ഞു. 100% വാതിൽപ്പടി ശേഖരണത്തിൽ എത്തിക്കാൻ സാധിക്കും. നിലവിൽ 80-ലധികം ശതമാനം 2026 മാർച്ചോടെ മാലിന്യ കൂനകൾ ഇല്ലാത്ത കേരളമാക്കി മാറ്റും. മാലിന്യ സംസ്കരണത്തിൽ പുരോഗതി പൂർണ്ണമായും പ്രതിഫലിക്കുന്നില്ല. വലിച്ചെറിയൽ പ്രവണത തുടരുന്നുവെന്നും ഇത് സംസ്കാര ശൂന്യമായ സമീപനമാണെന്നും നിരോധിത പ്ലാസ്റ്റിക് വിൽപ്പന വിതരണം ശക്തമായി തടയുമെന്നും മന്ത്രി പറഞ്ഞു. കേരള സ്പോർട്സ് കൗൺസിലിന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന 35ാമത് ദേശീയ സീനിയർ പുരുഷ വനിതാ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പിന് കണ്ണൂർ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ തുടക്കമായി. സീനിയർ പുരുഷ ഫോയിൽ, സീനിയർ വനിത എപ്പി, സീനിയർ പുരുഷ സാബ്രെ എന്നീ ഇനങ്ങളിലാണ് ആദ്യ ദിനം മത്സരങ്ങൾ നടന്നത്. ബുധനാഴ്ച സീനിയർ വനിതാ ഫോയിൽ, സീനിയർ വനിതാ സാബ്രെ, സീനിയർ പുരുഷ എപ്പി ഇനങ്ങളിൽ മത്സരങ്ങൾ നടക്കും. കേരളം ഉൾപ്പെടെ 26 സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും സർവീസ് ടീമിനെയും പ്രതിനിധീകരിച്ച് 700ഓളം കായിക താരങ്ങളാണ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്.
ഉത്തരാഖണ്ഡിൽ നടക്കുന്ന 38-ാമത് ദേശീയ ഗെയിംസിൽ സെലക്ഷൻ മത്സരം കൂടിയാണ് ഈ ചാമ്പ്യൻഷിപ്പ്. മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ പ്രത്യേകം സജ്ജീകരിച്ച 13 പിസ്റ്റുകളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. എപ്പി സാബ്രെ ഫോയിൽ വിഭാഗത്തിൽ ടീം മത്സരങ്ങളും വ്യക്തിഗത മത്സരങ്ങളുമുണ്ട്. സഹോദരന്റെ വഴിയെ ഫെൻസിംഗിൽ വളരാൻ അബ്ദുൾ അസീസ്. മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ ദേശീയ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പിനെത്തിയ കേരള ഫെൻസിംഗ് ടീമിന്റെ മുൻനിര താരം പത്തനംതിട്ട സ്വദേശി അബ്ദുൾ അസീസ് നാലാം തവണയാണ് ദേശീയ തലത്തിൽ പങ്കെടുക്കുന്നത്. ഫെൻസിംഗ് താരമായ സഹോദരൻ ബാസിത്തിന്റെ പാത പിന്തുടർന്നാണ് അസീസ് ഫെൻസിംഗിൽ എത്തിയത്. കുട്ടിക്കാലം മുതലേ സഹോദരനോടൊപ്പം ഫെൻസിംഗ് കാണാൻ പോയി അസീസിന് ഫെൻസിങ്ങിനോട് ഇഷ്ടം വളരുകയായിരുന്നു. ബാസിത്തിന് ദേശീയ തലത്തിലെത്താൻ സാധിച്ചില്ലെങ്കിലും ജ്യേഷ്ഠന്റെ ആഗ്രഹം തന്നിലൂടെ നേടിയെടുക്കാനുള്ള പരിശ്രമത്തിലാണ് അസീസ്. ദേശീയ മെഡലിനൊപ്പം അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ഇന്ത്യക്കായി പങ്കെടുക്കാനാണ് അസീസ് ആഗ്രഹിക്കുന്നത്. കോഴിക്കോട് ഗവൺമെന്റ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ കോളേജിൽ ഒന്നാം വർഷ BPEd വിദ്യാർത്ഥിയാണ്. 2014-ൽ തന്റെ സ്കൂൾ കാലഘട്ടം മുതൽ ഫെൻസിംഗ് പ്രയാണം ആരംഭിച്ച അസീസ് സർവകലാശാല തലത്തിലും സംസ്ഥാന തലത്തിലുമായി 50-ലധികം മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. തന്റെ 10 വർഷത്തെ ഫെൻസിംഗ് കരിയറിൽ കേരള ഫെൻസിംഗ് അസോസിയേഷന്റെ കീഴിൽ മത്സരിക്കുന്ന ആദ്യ ദേശീയ മത്സരമാണിത്. കാലിക്കറ്റ് സർവകലാശാല ടീം ഫെൻസിംഗ് കോച്ചാകാനും അസീസിന് അവസരം ലഭിച്ചിട്ടുണ്ട്. സംരംഭക സഭ തൊഴിൽ കൂട്ടായ്മ സൃഷ്ടിക്കും: മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. സംരംഭക ആവാസ വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്ന സംരംഭക സഭ തൊഴിൽ കൂട്ടായ്മ സൃഷ്ടിക്കാൻ സഹായകമാകുമെന്ന് രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. കണ്ണൂർ ജില്ലാ വ്യവസായ കേന്ദ്രവും കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സംരംഭക സഭയുടെ ജില്ലാതലം ഉദ്ഘാടനം സ്പോർട്സ് കൗൺസിൽ ഹാളിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
ഒരു കാലത്ത് കേരളത്തിൽ സംരംഭം തുടങ്ങാൻ ആശങ്ക ഉണ്ടായിരുന്ന സംരംഭകർക്ക് ഇപ്പോൾ വ്യാവസായിക സൗഹൃദ സംസ്ഥാനമാണ് കേരളം. സംരംഭകർക്ക് സ്വീകാര്യമായ നിലപാടും സുരക്ഷിതത്വ ബോധവും നൽകി സംതൃപ്തിയോടെ ജോലി ചെയ്യാനുള്ള അന്തരീക്ഷം സംസ്ഥാനത്തുണ്ടെന്നും മന്ത്രി പറഞ്ഞു. യുവാക്കൾ ഇത്തരം അവസരങ്ങൾ പ്രയോജനപ്പെടുത്തണം. വ്യവസായ സംരംഭകരാകുന്നതോടെ തൊഴിൽ ഇല്ലായ്മ പരിഹാരമാകും. സംസ്ഥാനത്തിന്റെ പ്രാദേശിക സാമ്പത്തിക വികസനം ലക്ഷ്യമാക്കിയാണ് വ്യവസായ വാണിജ്യ വകുപ്പ് പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതെന്നും മന്ത്രി പറഞ്ഞു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷയായി. വിവിധ വകുപ്പുകളുടെ സേവനങ്ങൾ ഏകോപിപ്പിച്ച് സംരംഭകരുടെ പ്രശ്നങ്ങൾക്ക് പ്രാദേശിക തലത്തിൽ പരിഹാരം കാണുക, വിവിധ സംരംഭകത്വ പ്രോത്സാഹന പദ്ധതികളെ പരിചയപ്പെടുത്തുക എന്നിവയാണ് സംരംഭക സഭയുടെ ലക്ഷ്യമെന്ന് മേയർ പറഞ്ഞു. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ KS Ajimon, Kannur corporation വ്യവസായ വികസന ഓഫീസർ PV Mahija, KSIA ജില്ലാ പ്രസിഡന്റ് C Abdul Kareem, വിവിധ വകുപ്പുകളുടെ ബാങ്കുകളുടെയും പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
എടക്കാട് ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ കെ അഖിൽ സംരംഭകർക്കുള്ള സഹായ പദ്ധതികൾ, സേവനങ്ങൾ സംബന്ധിച്ച് വിഷയാവതരണം നടത്തി. കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിലെ 85ഓളം സംരംഭകർ പങ്കെടുത്തു. News desk, Azad media.
Edakkad village ഓഫീസിൽ ഡിജിറ്റൽ ഉപകരണങ്ങൾ സമർപ്പിച്ചു. എടക്കാട് വില്ലേജ് ഓഫീസിൽ ഡിജിറ്റൽ ഉപകരണങ്ങളുടെ സമർപ്പണം രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. മന്ത്രിയുടെ തന്നെ അക്കൗണ്ട് നമ്പർ തണ്ടപ്പേര് പ്രിന്റ് എടുത്ത് കൊണ്ടാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. കണ്ണൂർ നിയോജക മണ്ഡലത്തിലെ 8 വില്ലേജ് ഓഫീസുകളിൽ MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ ഉപയോഗിച്ച് പദ്ധതി നടപ്പാക്കും. ജനങ്ങൾക്ക് ഉപകാരപ്പെടും വിധം വില്ലേജ് ഓഫീസുകളുടെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കാൻ ഇതുവഴി കഴിയുമെന്ന് മന്ത്രി പറഞ്ഞു. ലാപ്ടോപ്പ്, ഡെസ്ക് ടോപ്പ്, പ്രിന്റർ തുടങ്ങിയ ഉപകരണങ്ങളാണ് വില്ലേജുകളിൽ ലഭ്യമാക്കിയത്. കോർപ്പറേഷൻ കൗൺസിലർമാരായ KV Sabitha, KV Anitha, KN Mini, PV Krishnakumar, V Balakrishnan, Kannur taluk tahsildar Suresh Chandrabose, village officer AK Arif, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. വളപട്ടണം പാലം, പാപ്പിനിശ്ശേരി പഴയങ്ങാടി റോഡ് ജംഗ്ഷൻ എന്നിവിടങ്ങളിലെ രൂക്ഷമായ ഗതാഗത കുരുക്കുകളഴിക്കാൻ ജനുവരി 3 രാവിലെ മുതൽ പരീക്ഷണാടിസ്ഥാനത്തിൽ വാഹനങ്ങൾ വഴിതിരിച്ചുവിടുമെന്ന് ജില്ലാ കളക്ടറുടെ ചുമതലയുള്ള ADM C Padma Chandrakurup അറിയിച്ചു. KV Sumesh MLAയുടെ അധ്യക്ഷതയിൽ പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം ഗതാഗത കുരുക്കഴിക്കാനുള്ള RTOയുടെ നിർദ്ദേശം ചർച്ച ചെയ്ത് അംഗീകരിക്കുകയായിരുന്നു. ഇതുപ്രകാരം കണ്ണൂർ ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ വളപട്ടണം പാലം കഴിഞ്ഞ് ഇടതു തിരിഞ്ഞ് പഴയങ്ങാടി റൂട്ടിലേക്ക് കയറി കോട്ടൺസ് റോഡ് വഴി ചുങ്കം പാപ്പിനിശ്ശേരി വഴി തളിപ്പറമ്പ് ഭാഗത്ത് പോകണം. തളിപ്പറമ്പ് ഭാഗത്ത് നിന്നും വരുന്ന വാഹനങ്ങൾക്ക് ദേശീയപാതയിലൂടെ നേരെ വൺ വേ ആയി കണ്ണൂരിലേക്ക് പോകാം. തളിപ്പറമ്പിൽ നിന്നും വന്ന് പഴയങ്ങാടിയിലേക്ക് പോകുന്ന വാഹനങ്ങൾ വളപട്ടണം പാലത്തിന് മുമ്പായി പഴയങ്ങാടി റോഡിൽ കയറി KSTP road വഴി പോകണം. പഴയങ്ങാടി ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ കണ്ണൂരിലേക്ക് പോവാനും തളിപ്പറമ്പിലേക്ക് പോവാനും കോട്ടൺസ് റോഡ് വഴി ചുങ്കത്ത് നിന്നും ദേശീയപാതയിലേക്ക് കയറണം.
ജനുവരി 3 മുതൽ 8 വരെ പരീക്ഷണാടിസ്ഥാനത്തിലാണ് പരിഷ്കാരം നടപ്പിലാക്കുക. തുടർന്ന് ഇത് വിലയിരുത്തി വിജയമാണെങ്കിൽ തുടരും, ഇല്ലെങ്കിൽ വീണ്ടും ചർച്ച ചെയ്ത് ആവശ്യമായ മാറ്റം വരുത്തും. പരീക്ഷണാടിസ്ഥാനത്തിലുള്ള ഗതാഗത പരിഷ്കരണവുമായി പൊതുജനങ്ങളും യാത്രക്കാരും സഹകരിക്കണമെന്ന് ADM അഭ്യർത്ഥിച്ചു. ഈ റൂട്ടിലെ രൂക്ഷമായ ഗതാഗത കുരുക്കിന് പരിഹാരം കാണാൻ KV Sumesh MLAയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച കലക്ട്രേറ്റിൽ യോഗം ചേർന്നിരുന്നു. തുടർന്ന് പഴയങ്ങാടി റോഡിൽ ജംഗ്ഷൻ, പാപ്പിനിശ്ശേരി ക്വാർട്ടേഴ്സ് റോഡ് എന്നിവിടങ്ങളിൽ MLA, ADM എന്നിവരും പാപ്പിനിശ്ശേരി, വളപട്ടണം, ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും സ്ഥലപരിശോധന നടത്തിയിരുന്നു. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിൽ പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്ത് president AV Susheela, vice president P Pradeepan, Kannur RTO ES Unnikrishnan, SI P Unnikrishnan, Valapattanam police SHO TP Sumesh, panchayat മെമ്പർമാർ, ബസ് ഓണേഴ്സ് യൂണിയൻ ഭാരവാഹികൾ, ബസ് എംപ്ലോയീസ് യൂണിയൻ ഭാരവാഹികൾ, പഞ്ചായത്ത് സെക്രട്ടറി എൻ പ്രിജിത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Azadi media.
സ്കൂളുകളിലെ പഠനയാത്രയിൽ വിദ്യാർത്ഥികൾക്ക് അകമ്പടിയായി പോകുന്ന അധ്യാപകരുടെയും PTA അംഗങ്ങളുടെയും യാത്രാ ചെലവ് കുട്ടികളിൽ നിന്നും ഈടാക്കാൻ പാടില്ലെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സർക്കുലർ. പഠനയാത്രകൾക്ക് എല്ലാ കുട്ടികൾക്കും പ്രാപ്യമായ രീതിയിൽ തുക നിശ്ചയിക്കേണ്ടതാണെന്നും പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ഷാനവാസ് എസ് ഒപ്പിട്ട സർക്കുലർ വ്യക്തമാക്കുന്നു. ചൊവ്വാഴ്ചയാണ് ഉത്തരവ് പുറത്തിറങ്ങിയത്.
കുടുംബശ്രീ ബ്ലോക്ക് കോർഡിനേറ്റർമാരുടെ വേതനം 5000 രൂപ വർദ്ധിപ്പിച്ചതായി തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് അറിയിച്ചു. നിലവിൽ 15,000 രൂപയായിരുന്ന വേതനം 20,000 രൂപയാക്കിയാണ് വർദ്ധിപ്പിച്ചത്. കുടുംബശ്രീ സംഘടന, micro finance, management information system എന്നീ മൂന്ന് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ബ്ലോക്ക് കോർഡിനേറ്റർമാരുടെ വേതനമാണ് വർദ്ധിപ്പിച്ചത്. 152 വനിതാ ബ്ലോക്ക് കോർഡിനേറ്റർമാരുടെ ശമ്പളമാണ് വർദ്ധിപ്പിച്ചത്. കുടുംബശ്രീ പ്രവർത്തകർക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ പുതുവത്സര സമ്മാനമാണ് വർധനവെന്ന് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. ചെയർപേഴ്സൺ ഒഴികെയുള്ള CDS അംഗങ്ങൾക്ക് പ്രതിമാസം 500 രൂപ യാത്രാബത്ത അനുവദിക്കാൻ കഴിഞ്ഞ മാസം സർക്കാർ തീരുമാനിച്ചിരുന്നു. കുടുംബശ്രീ പ്രവർത്തകരെ ശാക്തീകരിക്കുന്നതിനുമുള്ള കൂടുതൽ നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോകുമെന്ന് മന്ത്രി അറിയിച്ചു. സന്തോഷ് ട്രോഫി ബംഗാളിന്. സന്തോഷ് ട്രോഫിയിൽ കേരളത്തിന് നിരാശ. പുതുവർഷത്തിലെ നടന്ന ഫൈനലിൽ കേരളത്തിനെ പരാജയപ്പെടുത്തി 78-ാം സന്തോഷ് ട്രോഫി കിരീടം പശ്ചിമബംഗാൾ അരങ്ങെടുത്തു. ഇഞ്ചുറി ടൈം വരെ നീണ്ട സമനില പൊളിച്ച് റോബി ഹൻസ്ദ ബംഗാളിനായി ലക്ഷ്യം കണ്ടതോടെ ഹൈദരാബാദിലെ ഗച്ചിബോളി സ്റ്റേഡിയത്തിൽ കേരളം കണ്ണീർ വാർത്തു. ഇതോടെ ടൂർണമെന്റിലെ ഗോൾവേട്ടക്കാരൻ കൂടിയായി ഹൻസദ. ആദ്യ പകുതിയിലും രണ്ടാം പകുതിയുടെ ഇഞ്ചുറി ടൈം വരെയും ഇരുവരും ഗോൾ നേടിയിരുന്നില്ല. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ബംഗാളിന്റെ വിജയം. തുല്യശക്തികൾ നിരവധി മുന്നേറ്റങ്ങൾ ഉണ്ടാക്കിയെങ്കിലും ഒന്നും ലക്ഷ്യത്തിലെത്തിയില്ല. 40-ാം മിനിറ്റിൽ കേരളത്തിന് ഫ്രീ കിക്ക് ലഭിച്ചിരുന്നു. മുഹമ്മദ് അഷ്റഫ് എടുത്ത ഫ്രീ കിക്ക് റീബൗണ്ടായി വീണ്ടും കാലിലെത്തിയെങ്കിലും താരത്തിന് ലക്ഷ്യം കാണാനായില്ല. ഇത് 16-ാം തവണയാണ് കേരള ഫൈനലിൽ എത്തിയത്. ഫൈനൽ റൗണ്ടിലെ മത്സരങ്ങളുടെ കണക്കെടുത്താൽ കേരളവും ബംഗാളും തുല്യശക്തികളാണ്. ഗ്രൂപ്പ് എയിലെ ഒന്നാം സ്ഥാനക്കാരായി ബംഗാളും ഗ്രൂപ്പ് ബിയിലെ ഒന്നാം സ്ഥാനക്കാരായി കേരളവും ക്വാർട്ടറിലെത്തി. സന്തോഷ് ട്രോഫിയുടെ ചരിത്രത്തിൽ അഞ്ചാം തവണയാണ് ഇരു ടീമുകളും ഫൈനലിൽ എത്തുന്നത്. News desk, Azadi media. സംസ്ഥാന സ്കൂൾ കലോത്സവ സ്വർണ്ണക്കപ്പിന് കണ്ണൂരിൽ ആവേശ സ്വീകരണം. തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലേക്കുള്ള സ്വർണ്ണക്കപ്പിൻ്റെ യാത്രയ്ക്ക് കഴിഞ്ഞ വർഷത്തെ ജേതാക്കളായ കണ്ണൂരിൻ്റെ മണ്ണിൽ ആവേശ സ്വീകരണം നൽകി. കാസർഗോഡ് നിന്ന് ആരംഭിച്ച സ്വർണ്ണക്കപ്പിൻ്റെ യാത്രയെ കരിവെള്ളൂർ എ.വി. സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് കണ്ണൂരിൻ്റെ മണ്ണിലേക്ക് സ്വീകരിച്ചത്. തുടർന്ന് ചൊവ്വ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സ്വീകരണത്തിൽ DDE Babu Maheshwari Prasad, SSK ജില്ലാ coordinator E C Vinod, DIET principal V V Premarajan, school principal, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. ചാവശ്ശേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളും സ്വീകരണം നൽകി. കൊട്ടിയൂർ ബോയ്സ് ടൗണിലെ സ്വീകരണത്തിന് ശേഷം കപ്പ് വയനാട്ടിലേക്ക് കൊണ്ടുപോയി. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആഹ്ലാദത്തോടെയും ആവേശത്തോടെയുമാണ് സ്വർണ്ണക്കപ്പിനെ യാത്രയാക്കിയത്. സ്വർണ്ണക്കപ്പ് ജനുവരി 4-ന് തിരുവനന്തപുരത്തെത്തും. News desk, Azadi media.
സിപിഎം നേതാവ് ഇ.പി ജയരാജന്റെ ആത്മകഥ കട്ടൻ ചായയും പരിപ്പുവടയും പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പേ പിഡിഎഫ് പ്രചരിപ്പിച്ച സംഭവത്തിൽ ഡിസി ബുക്സിനെതിരെ പോലീസ് കേസെടുത്തു. ഡിസി ബുക്സിന്റെ മുൻ പബ്ലിക്കേഷൻ മാനേജർ എ.വി. ശ്രീകുമാറിനെ ഒന്നാം പ്രതിയാക്കിയാണ് കോട്ടയം ഈസ്റ്റ് പോലീസ് കേസ് ഫയൽ ചെയ്തത്. സംഭവത്തിൽ കേസെടുക്കാൻ ക്രമസമാധാന ചുമതലയുള്ള എഡിജിപി കോട്ടയം ജില്ലാ പോലീസ് മേധാവി എം ഷാഹുൽ ഹമീദിന് കഴിഞ്ഞ ദിവസം നിർദ്ദേശം ലഭിച്ചിരുന്നു. പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. വിശ്വാസവഞ്ചന കുറ്റവും ഡിജിറ്റൽ കോപ്പി പുറത്തുവിട്ടതുമായി ബന്ധപ്പെട്ട IT ആക്ടും ചുമത്തുമെന്നാണ് ലഭിച്ച വിവരം. വിവാദത്തെ തുടർന്ന് എ.വി. ശ്രീകുമാറിനെ ഡിസി ബുക്സ് നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. ആത്മകഥാ വിവാദത്തിൽ വെള്ളിയാഴ്ച പ്രാഥമിക അന്വേഷണം റിപ്പോർട്ട് കോട്ടയം എസ്പി സംസ്ഥാന പോലീസ് മേധാവി കൈമാറിയിരുന്നു. ആത്മകഥ ചോർന്നത് ഡിസി ബുക്സിൽ നിന്ന് തന്നെയാണെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. ആത്മകഥ പകർപ്പവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതിനാൽ പോലീസ് നേരിട്ട് കേസെടുക്കാനാകില്ലെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. രചയിതാവ് കോടതിയിൽ പോവുകയും കോടതി നിർദ്ദേശം ചെയ്താലേ പോലീസിന് തുടർ നടപടി സ്വീകരിക്കാനാവൂ എന്നാണ് റിപ്പോർട്ടിലുണ്ടായിരുന്നത്. എന്നാൽ കേസെടുക്കാൻ പ്രത്യേക പരാതി ആവശ്യമില്ലെന്ന നിർദ്ദേശത്തെ തുടർന്നാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നതിന് ആരെയും ചുമതലപ്പെട്ടിട്ടില്ലെന്ന് ഇ.പി ജയരാജനും ഇ.പിയുമായി ഇത് സംബന്ധിച്ച് ഒപ്പിട്ട കരാറില്ലെന്ന് രവി ഡിസിയും പോലീസിന് മൊഴി നൽകിയിരുന്നു. എന്നാൽ പ്രസാധനത്തിന് ധാരണയുള്ളതായും വ്യക്തമാക്കിയിരുന്നു. ഡിസിയുടെ പബ്ലിക്കേഷൻ വിഭാഗം മേധാവിയിൽ നിന്നാണ് പുസ്തകം ചോർന്നതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് സമർപ്പിച്ച ആദ്യ റിപ്പോർട്ട് കൂടുതൽ അന്വേഷണത്തിനായി സംസ്ഥാന പോലീസ് മേധാവി മടക്കി നൽകിയായിരുന്നു. തുടർന്നാണ് വിഷയം പകർപ്പവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണെന്ന് കാട്ടി ജില്ലാ പോലീസ് മേധാവി വീണ്ടും റിപ്പോർട്ട് നൽകിയത്. ആത്മകഥ ചോർത്തിയതിന് പിന്നിലെ ഗൂഢാലോചനയെപ്പറ്റി വ്യക്തമായ വിശദീകരണം റിപ്പോർട്ടില്ലെന്നാണ് സൂചന. News desk, Azadi media.
Mysore ഇൻഫോസിസിനുള്ളിൽ പുലി. ഇന്ന് പുലർച്ചെയാണ് ക്യാമ്പസിനുള്ളിൽ പുലിയെ കണ്ടത്. ഇതോടെ ജീവനക്കാരോട് ഇന്ന് ഓഫീസിലേക്ക് വരേണ്ടെന്നില്ലെന്ന നിർദ്ദേശം നൽകി. ക്യാമ്പസിനുള്ളിലൂടെ പുലി കറങ്ങി നടക്കുന്നതായി സിസിടിവിയിലൂടെയാണ് ചില ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതോടെ ഇവർ വിവരം വനം വകുപ്പിനെ അറിയിക്കുകയായിരുന്നു. വിവരം ലഭിച്ചയുടൻ വനം വകുപ്പിന്റെ ഒരു ടീം ക്യാമ്പസിലേക്ക് എത്തിയെന്നും പുലിയെ പിടികൂടാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതായും ഫോറസ്റ്റ് ഡെപ്യൂട്ടി കൺസർവേറ്റർ പ്രഭു ഗൗഡ പറഞ്ഞു. സംഭവത്തെ തുടർന്ന് ജീവനക്കാരോട് ഇന്ന് ഓഫീസിലേക്ക് എത്തേണ്ടെന്ന് നിർദ്ദേശം നൽകി. വർക്ക് ഫ്രം ഹോമായി ജോലി ചെയ്യാനാണ് ഇവർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സംരക്ഷിത വനമേഖലയ്ക്ക് സമീപമുള്ള ഹെബ്ബൽ ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ് ഇൻഫോസിസ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നാകാം പുലി ക്യാമ്പസിനുള്ളിലേക്ക് കടന്നതെന്നാണ് കരുതുന്നത്. അതേസമയം ഇതാദ്യമായല്ല മൈസൂർ ഇൻഫോസിസ് ക്യാമ്പസിനുള്ളിൽ പുലി എത്തുന്നതെന്ന്. 2012-ലും സമാന രീതിയിൽ ഇവിടെ പുലി എത്തിയിരുന്നു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.